അമ്മയുടെ മരണം അറിഞ്ഞ് ആശ്വസിപ്പിക്കാൻ വീട്ടിലെത്തിയവരെ സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ചവർക്ക് ചുട്ട മറുപടി നൽകി വ്യവസായിയായ vm radhakrishnan. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖകരമായ ദിവസങ്ങളിൽ ഒന്നായിരുന്നു പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ച. അന്നാണ് എൻ്റെ അമ്മ മരണപ്പെട്ടത്. അമ്മയുടെ വിയോഗത്തെ തുടർന്ന് വ്യത്യസ്ത മതരാഷ്ട്രീയ സാമുദായിക സാംസ്കാരിക മാധ്യമ രംഗങ്ങളിലെ പ്രമുഖരും M P M L A തുടങ്ങിയ ജനപ്രതിനിധികളും എന്നെയും കുടുംബത്തെയും സന്ദർശിക്കുവാനും ആശ്വസിപ്പിക്കാനുമായി മലപ്പുറം മണ്ണഴിയിലെ വീട്ടിലും പാലക്കാട്ടെ എൻ്റെ വീട്ടിലുമായി വന്നിരുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മതവിശ്വാസ ഭേദമന്യേ നിരവധി പേരാണ് വന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്. അതിതീവ്രമായ ദുഃഖത്തിൽ നിന്നും പതിയെ പുറത്തു കടക്കാനും മോചനം നേടാനുമുള്ള ശക്തിയും ഊർജവും അവരുടെയൊക്കെ വാക്കുകളിൽ നിന്ന് ലഭിക്കുന്നു. അക്കൂട്ടത്തിൽ ശ്രീ രമേശ് ചെന്നിത്തലയും ജനാബ് പാണക്കാട് സായിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ ഉണ്ടായിരുന്നു. അവർ എൻ്റെ പേരമക്കളോടൊപ്പമുള്ള ഒരു കൊച്ചു വീഡിയോ കൊച്ചു കുഞ്ഞുങ്ങളുടെ താൽപര്യാർത്ഥം അവരുടെ സന്തോഷത്തിന്റെ പേരിൽ ഞാൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഏതാനും സെക്കൻഡുകൾ മാത്രമുള്ള ആ വീഡിയോ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെയും അധിക്ഷേപിക്കാനുള്ള വടിയായി ചിലർ ഉപയോഗിക്കുന്നതായി ഇപ്പോൾ കാണുന്നു. അതിൽ അങ്ങേയറ്റം ദുഃഖമുണ്ട്, ഖേദമുണ്ട്. ഇതര മത നാമധാരിയായ എൻ്റെ വീട്ടിൽ വന്നത് പൊറുക്കാൻ കഴിയാത്ത അപരാധമാണെങ്കിൽ മലപ്പുറം ഭാഷയിൽ തന്നെ പറയട്ടെ, നിങ്ങളത് പൊറുത്തു തരണം, ക്ഷമിക്കണം, മാപ്പാക്കണം. ഇതാണ് vm radhakrishnan ന്റെ കുറിപ്പിൽ പങ്കുവയ്ക്കുന്ന സന്ദേശം. അദ്ദേഹത്തിന്റെ കുറിപ്പിലെ മറ്റ് വാചകങ്ങൾ ഇങ്ങനെയാണ്: പൊറുക്കണം, പൊറുത്ത് മാപ്പാക്കണം. പാണക്കാട് തങ്ങൾമാരുടെ കുടുംബത്തിലെ അംഗങ്ങളായവരോ ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബോ എൻ്റെ വീട്ടിൽ വരുന്നത് ഇതാദ്യമല്ല. ബഹുമാന്യരായ പാണക്കാട് കുടുംബത്തിലെ പലരും പലപ്പോഴായി എൻ്റെ വീടുകളിൽ വന്നിട്ടുണ്ട്. രാഷ്ട്രീയത്തിലുപരി മുസ്ലിം സമുദായത്തിന്റെ ആത്മീയ നേതാവ് കൂടിയായ ജനാബ് പാണക്കാട് സായിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ താറടിക്കാനും അവഹേളിക്കാനുമായി കൊച്ചു കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെട്ട ഈ വീഡിയോ ദുരുപയോഗിക്കരുത് അപേക്ഷയാണ്. നിങ്ങൾക്ക് മതപരമായതോ ആശയപരമായതോ രാഷ്ട്രീയപരമായതോ ആയ വിരോധം ഇവരിൽ ആരോടെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർക്കാനുള്ള ചട്ടുകമായി എന്നെ ഉപയോഗിക്കരുതേ എന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. ഇതര മതവിശ്വാസികളുടെ ആഘോഷവേളകളിൽ പങ്കെടുത്തുകൂടാ, വീടുകളിൽ പോയിക്കൂടാ തുടങ്ങിയ കടുത്ത വർഗീയ നിലപാടുകൾ നാടെങ്ങും പ്രചരിക്കുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നാടിനെ വിഷലിപ്തമാക്കുന്ന ഒരു വർത്തമാനകാലത്തിലാണ് നാം ജീവിക്കുന്നത്. ഈ സന്ദർഭത്തിൽ നാളിതുവരെ തികഞ്ഞ മതരഹിത മതേതര നിലപാട് സ്വീകരിച്ചവരാണ് ഞാനും എൻ്റെ കുടുംബവും, അദ്ദേഹം കുറിപ്പിൽ പറയുന്നു. എന്തായാലും ക്ഷമിക്കണം, ക്ഷമിച്ച് മാപ്പാക്കണം എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം തന്റെ വാക്കുകൾ പോസ്റ്റിലൂടെ അവസാനിപ്പിക്കുന്നത്. അവരെ അധിക്ഷേപിക്കരുത് എന്ന് തന്നെയാണ് ഇദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്.